Laudetur Jesus Christus, praise to be Jesus Christ. Good evening. എല്ലാവർക്കും vatican ചത്വരത്തിൽ നിന്നും ലിയോ പതിനാലാമൻ പാപ്പയുടെ ഇന്നത്തെ ത്രികാല ജപ പ്രാർത്ഥനയിലേക്ക് സ്വാഗതം. കാസ്റ്റൽ കാൻറ്റൽഫോയിൽ നിന്നും പാപ്പ കഴിഞ്ഞ ദിവസമാണ് vatican ഇലേക്ക് തിരിച്ചെത്തിയത്. തുടർന്ന് ഇന്ന് പൊതു ദിവ്യബലി ഇല്ലായിരുന്നു. ഇന്ന് ആണ്ടുവട്ടം 17-ാമത് ഞായറാണ്. ഇന്ന് റോമൻ കത്തോലിക്ക സഭയിൽ ആണ്ടുവട്ടം 17-ാം ഞായർ തിരുക്കർമ്മങ്ങളാണ് ഇന്ന് രാവിലെയും ഇന്നുമായി അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളെല്ലാം 17-ാം ഞായറിൻ്റെ ആണ്ടുവട്ടം 17-ാം ഞായറിൻ്റെ ദിവ്യബലിയാണ്. എന്ന് പാപ്പ അല്പസമയത്തിനുള്ളിൽ ത്രികാല പ്രാർത്ഥനയ്ക്കും സന്ദേശത്തിനുമായി ഈ മട്ടുപ്പാവിലെത്തി പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകും. കഴിഞ്ഞ ഒരു മാസമായി പാപ്പ കാസ്റ്റൽ കാൻഡൽഫോയിലായിരുന്നു. 2 ഞായറാഴ്ചകളിൽ ദിവ്യബലി അർപ്പിച്ചു. തീർച്ചയായും നൂറുകണക്കിന് വിശ്വാസികളാണ് vatican ചത്വരത്തിൽ ഇന്ന് പാപ്പയുടെ ത്രികാല പ്രാർത്ഥനയ്ക്കായി ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. കാസ്റ്റൽ കാൻഡൽഫോയിൽ വളരെ മനോഹരമായ ഒരു അവധിക്കാലത്തിന് ശേഷമാണ് പാപ്പ vatican ഇലേക്ക് മടങ്ങിയെത്തിയത്. തീർച്ചയായും അതിനുശേഷം തുടർന്ന് പാപ്പ അർപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ പാപ്പയുടെ ഔദ്യോഗികമായി പാപ്പ വിശ്വാസികളെ അഭിസംബോധന ചെയ്യുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്.
ഓഗസ്റ്റ് മാസത്തിൽ പാപ്പയുടെ ഷെഡ്യൂൾ ലഭ്യമായിട്ടില്ലെങ്കിലും ഓഗസ്റ്റ് മാസത്തിൽ 2 ഞായറാഴ്ചകളിൽ പാപ്പയ്ക്ക് പൊതു ദിവ്യബലി ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പാപ്പയുടെ ഓഗസ്റ്റ് മാസത്തെ ഷെഡ്യൂൾ 2 ദിവസത്തിനകം vatican ലഭ്യമാക്കും. vatican ചത്വരത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ, വിശ്വാസി സമൂഹം ഒന്നിച്ചു കൂടിയിരിക്കുന്നത് നമുക്ക് കാണാം. ഇന്ന് ആഗോള കത്തോലിക്ക സഭ മുത്തശ്ശി മുത്തശ്ശന്മാരുടെ ദിനമായിട്ട് ആഘോഷിച്ച ദിനം കൂടിയാണെന്ന്. തീർച്ചയായും പാപ്പ അതുമായി ബന്ധപ്പെട്ട ഒരു സന്ദേശം പാപ്പ ഇന്ന് നൽകും എന്ന് പ്രത്യാശിക്കുകയാണ്. ഗാസയിൽ കഴിഞ്ഞ ആഴ്ചകളിൽ വലിയ യുദ്ധമാണ് നടന്നിരുന്നത്. പക്ഷേ ഗാസയിലെ തിരുക്കുടുംബ ദേവാലയം ആക്രമിക്കപ്പെട്ടതോടെ പാപ്പ ഇസ്രായേൽ പ്രധാനമന്ത്രിയുമായി സംസാരിക്കുകയും തുടർന്ന് അടിയന്തരമായി ഒരു സമാധാനം അല്ലെങ്കിൽ വെടിനിർത്തൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും പറയുകയും ചെയ്തു. പാപ്പ ഇതാ എത്തിയിരിക്കുകയാണ്.
Cari fratelli e sorelle, buona domenica!
പ്രിയ സഹോദരി സഹോദരന്മാരെ, സന്തോഷമായൊരു ഞായറാഴ്ച നിങ്ങൾക്ക് ഞാൻ ആശംസിക്കുന്നു.
Oggi il Vangelo ci presenta Gesù che insegna ai suoi discepoli il Padre Nostro, la preghiera che unisce tutti i cristiani.
ഇന്ന് യേശു നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്
In essa il Signore ci invita a rivolgerci a Dio, chiamandolo Abba, Papà, come bambini, con semplicità, fiducia, audacia, certezza di essere amati.
എല്ലാ ക്രൈസ്തവരെയും ഒന്നിപ്പിക്കുന്ന പ്രാർത്ഥനയുമായാണ് ഇന്നത്തെ ദിവ്യവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്.
Con un'espressione molto bella, il Catechismo della Chiesa Cattolica dice in proposito che attraverso la preghiera del Signore noi siamo rivelati a noi stessi, mentre ci viene rivelato il Padre.
കർത്താവ് നമ്മെ ദൈവത്തിലേക്ക് തിരിക്കാൻ ക്ഷണിക്കുന്നു. ലാളിത്യമുള്ള ഒരു കുഞ്ഞിനെപ്പോലെ പുത്രവിശ്വാസം, ധൈര്യം, സ്നേഹിക്കപ്പെടുന്നവരുടെ ഉറപ്പ് എന്നിവ ഇന്നത്തെ വചനത്തിൽ പറയുന്നുണ്ട്.
Ed è vero, più preghiamo con fiducia il Padre dei Cieli, più ci scopriamo Figli amati, e più conosciamo la grandezza del suo amore.
കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ ഇതേക്കുറിച്ച് വളരെ വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. നമ്മൾ സ്വയം വെളിപ്പെടുത്തേണ്ടവരാണെന്നും പിതാവ് നമുക്ക് വെളിപ്പെടുമ്പോൾ അത് സത്യമാണോ, സ്വർഗസ്ഥനായ പിതാവിനോട് നമ്മൾ കൂടുതൽ ആത്മവിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കേണ്ടതുണ്ടോ എന്നും നമ്മൾ ചിന്തിക്കേണ്ടതാണ്.
Il Vangelo odierno poi descrive i tratti della paternità di Dio attraverso alcune immagini suggestive.
പ്രിയപ്പെട്ടവരെ, നാം നമ്മെ തന്നെ എത്രത്തോളം ബോധവാന്മാരാക്കുന്നു അത്രയധികം അവൻ്റെ സ്നേഹത്തിൻ്റെ മഹത്വം അറിയേണ്ടതുണ്ട്.
Quella di un uomo che si alza nel cuore della notte per aiutare un amico ad accogliere un visitatore inaspettato, oppure quella di un genitore che si preoccupa di dare cose buone ai suoi figli.
ഇന്നത്തെ സുവിശേഷം ദൈവത്തിൻ്റെ പിതൃത്വത്തിൻ്റെ സവിശേഷതകൾ വിവരിക്കപ്പെടുന്നുണ്ട്. അത് അർദ്ധരാത്രിയിൽ എഴുന്നേൽക്കുന്ന ഒരു മനുഷ്യൻ്റേതാണ്.
Esse ci ricordano che Dio non ci volta mai le spalle quando ci rivolgiamo a Lui, nemmeno se arriviamo tardi a bussare alla sua porta, magari dopo errori, occasioni mancate, fallimenti, nemmeno se per accoglierci deve svegliare i suoi figli che dormono in casa.
ഒരു അപ്രതീക്ഷിത സന്ദർശകനെ സ്വാഗതം ചെയ്യാൻ, ഒരു സുഹൃത്തിനെ സഹായിക്കാൻ, അതോ കുട്ടികൾക്ക് നല്ല കാര്യങ്ങൾ നൽകുന്നതിനെക്കുറിച്ചോ വിഷമിക്കുന്ന ഒരു മാതാവിനെയോ പിതാവിനെയോ ദൈവത്തിലേക്ക് തിരിയുമ്പോൾ ദൈവം ഒരിക്കലും നമ്മെ പുറംതിരിഞ്ഞ് നിൽക്കുന്നില്ല എന്ന് നമ്മെ ആ വചനം ഓർമ്മിപ്പിക്കുന്നു. അവൻ്റെ വാതിൽ മുട്ടാൻ വൈകിയാലും ഒരുപക്ഷെ തെറ്റുകൾക്കും അവസരങ്ങൾ നഷ്ടപ്പെടുന്നതിനും ശേഷം പരാജയങ്ങൾ നമ്മളെ സ്വാഗതം ചെയ്യാൻ, പരാജയങ്ങളിലേക്ക് നമ്മളെ സ്വാഗതം ചെയ്യാൻ അനുവദിക്കാതെ കർത്താവ് നമ്മെ സഹായിക്കുന്നു എന്നുള്ള ബോധ്യം നമുക്ക് ലഭിക്കുകയാണ്.
Anzi, nella grande famiglia della Chiesa, il Padre non esita a renderci tutti partecipi di ogni suo gesto d'amore. Il Signore ci ascolta sempre quando lo preghiamo e se a volte ci risponde con tempi e modi difficili da capire, è perché agisce con una sapienza e con una provvidenza più grandi che vanno al di là della nostra comprensione.
സഭയെന്ന വലിയ കുടുംബത്തിൽ നമ്മളെല്ലാവരും അവൻ്റെ സ്നേഹപ്രകടനങ്ങളിൽ പങ്കുചേരാൻ അനുവദിക്കുന്നതിൽ നമുക്ക് സന്തോഷവാന്മാരായി മുന്നോട്ട് പോകാം. നാം യഹോവയോട് പ്രാർത്ഥിക്കുമ്പോൾ അവനെപ്പോഴും നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നു. ചിലപ്പോൾ മനസ്സിലാക്കാൻ പ്രയാസമുള്ള സമയങ്ങളിലും വഴികളിലും അവൻ നമുക്ക് ഉത്തരം നൽകുന്നുണ്ട്.
Perciò anche in questi momenti non smettiamo di pregare e pregare con fiducia.
എന്തുകൊണ്ടെന്നാൽ അവൻ കൂടുതൽ ജ്ഞാനത്തോടും മുൻകരുതലോടും കൂടി പ്രവർത്തിക്കുന്നു.
In Lui troveremo sempre luce e forza.
ഇവ മനസ്സിലാക്കുന്നതിനു അപ്പുറം ഈ നിമിഷത്തിൽ നമുക്ക് പ്രാർത്ഥന നിർത്താതെ നമ്മുടെ പ്രാർത്ഥന തുടരണം എന്ന് അവൻ ആവശ്യപ്പെടുകയാണ്.
Recitando il Padre nostro, però, oltre a celebrare la grazia della figliolanza divina, noi esprimiamo anche l'impegno a corrispondere a tale dono, amandoci come fratelli in Cristo.
ആത്മവിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. അവനിൽ നമുക്കെപ്പോഴും വെളിച്ചവും ശക്തിയും കണ്ടെത്താനാകും. നമ്മുടെ പിതാവ് ദൈവപുത്രൻ്റെ കൃപ ആഘോഷിക്കുന്നതിന് പുറമെ
Uno dei padri della Chiesa, riflettendo su questo, scrive: bisogna che quando chiamiamo Dio Padre nostro, ci ricordiamo del dovere di comportarci come figli.
നമ്മൾ പ്രകടിപ്പിക്കുന്ന ക്രിസ്തു സ്നേഹം നിലവിൽ പരസ്പരം സ്നേഹിക്കുക എന്നുള്ള ആ ഒരു ചൈതന്യത്തോടെ സഹോദരനെന്നുള്ള നിലയിൽ പരസ്പരം സ്നേഹിക്കുകയും ഇതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് സഭയുടെ പിതാക്കന്മാരിലൊരാൾ എഴുതുന്ന കാര്യം നാം ഓർമ്മിക്കണം.
E un altro aggiunge: non potete chiamare vostro Padre il Dio di ogni mondo se conservate un cuore crudele e disumano.
നാം ദൈവത്തെ നമ്മുടെ പിതാവേ എന്ന് വിളിക്കുമ്പോൾ അത് അത്യാവശ്യമാണ്. കുട്ടികളെപ്പോലെ പെരുമാറാനുള്ള നമ്മുടെ കടമ നമുക്ക് ഓർമ്മിക്കാം.
In tal
നിങ്ങളുടെ അച്ഛനെ എല്ലാ നന്മകളുടെയും ദൈവമെന്ന് വിളിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് ക്രൂരവും മനുഷ്യത്വരഹിതവുമായ ഒരു ഹൃദയം ഉണ്ടാകാൻ പാടില്ല. സ്വർഗസ്ഥനായ പിതാവിൻ്റെ നന്മയുടെ മുദ്ര ഇനി നിങ്ങളിൽ ഉണ്ടാകും. ഒരു പിതാവായി ദൈവത്തോട് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയണം. മറ്റുള്ളവരോട് പരുഷമായും വികാരരഹിതമായും പ്രവർത്തിക്കുന്ന അവസരങ്ങളിൽ നാം ബോധവാന്മാരായി അവരോട് പെരുമാറണം. അവൻ്റെ ക്ഷമയിൽ നിന്ന്, അവൻ്റെ കരുണയിൽ നിന്ന് ചിന്തിക്കാൻ, അവൻ്റെ മുഖം നമ്മുടെ മുഖത്ത് പ്രതിഫലിക്കുമ്പോൾ, പ്രിയ സഹോദരി സഹോദരന്മാരെ, എപ്പോഴും കർത്താവിൻ്റെ മുഖം സഹോദരനിൽ അപരനിൽ കാണാൻ നാം ശ്രമിക്കണം. ദൈവം നമ്മെ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കപ്പെടാനും സ്നേഹിക്കപ്പെടുന്നത് പോലെ സ്നേഹിക്കാനുള്ള വിവേചനാധികാരം നമുക്ക് ആർജിച്ചെടുക്കേണ്ടതുണ്ട്. കണക്ക് കൂട്ടലുകളില്ലാത്ത പരസ്പര ആശങ്ക നമ്മൾ വെടിയണം. ത്രികാല പ്രാർത്ഥന ആരംഭിക്കുന്നു.
Ecce ancilla Domini.
Fiat mi secundum verbum tuum.
Ave Maria, gratia plena Dominus tecum, benedicta tu in mulieribus, et benedictus fructus ventris tui, Iesus.
Sancta Maria Mater Dei, ora pro nobis peccatoribus, nunc et in hora mortis nostre. Amen.
Et verbum caro factum est.
Et habitavit in nobis.
Ave Maria, gratia plena Dominus tecum, benedicta tu in mulieribus, et benedictus fructus ventris tui, Iesus.
Sancta Maria Mater Dei, ora pro nobis peccatoribus, nunc et in hora mortis nostre. Amen.
Ora pro nobis, Sancta Dei Genitrix,
Ut digni efficiamur promissionibus Christi.
Oremus. Gratiam tuam quaesumus Domine, mentibus nostris infunde, ut qui angelo nunciante Christi Filii tui incarnation coniovimus, per passionem eius et crucem ad resurrectionis gloriam perducamur per Christum Dominum nostrum.
Amen.
Gloria Patri et Filio et Spiritui Sancto.
Sicut erat in principio et nunc et semper et in saecula saeculorum. Amen.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
ത്രികാല പ്രാർത്ഥന സമാപിക്കുന്നു.
Principio et nunc et semper et in saecula saeculorum. Amen.
Pro fidelibus defunctis. Requiem aeternam dona eis, Domine.
Et lux perpetua luceat eis.
Requiescant in pace.
Amen.
Dominus vobiscum.
Et cum spiritu tuo.
Sit nomen Domini benedictum.
Ex hoc nunc et in saeculum.
Adiutorium nostrum in nomine Domini.
Qui fecit caelum et terram.
Benedicat vos omnipotens Deus, Pater et Filius et Spiritus Sanctus.
Amen.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ. എന്ന പ്രാർത്ഥന അവസാനിപ്പിക്കുന്നു. പാപ്പ ത്രികാല പ്രാർത്ഥന സമാപിക്കുന്നു.
Cari fratelli e sorelle, oggi si celebra la quinta giornata mondiale dei nonni e degli anziani.
പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ മുത്തശ്ശി മുത്തശ്ശന്മാരുടെ അഞ്ചാമത് വാർഷികം ഇന്ന് ആഘോഷിക്കുകയാണ്. പ്രതീക്ഷ കൈവിടാത്തവർ ഭാഗ്യവാന്മാർ എന്ന പ്രമേയവുമായി, അല്ലെങ്കിൽ അഞ്ചാമത് മുത്തശ്ശി മുത്തശ്ശന്മാരുടെ ദിനം നമ്മളിന്ന് ആഘോഷിക്കുകയാണ്. അവർ നമ്മളെ കരുണയോടെ നമ്മൾ അവരെ കാണേണ്ടതിൻ്റെ കടമ പാപ്പ വിവരിക്കുന്നു. നമ്മൾ അവരെ ഒറ്റയ്ക്ക് വിടരുത്, മറിച്ച് ഐക്യത്തിലും സ്നേഹത്തിലും പ്രാർത്ഥനയിലും അവരോടൊപ്പം ചേരണം. എൻ്റെ ഹൃദയം ഇന്ന് അവരോടൊപ്പമാണ്. അവരെ ഓർമ്മിക്കുമ്പോൾ ഹൃദയം സന്തോഷിക്കുന്നതിനോടൊപ്പം തന്നെ വേദനിക്കുകയും ചെയ്യുന്നു. അതിർത്തിയിലെ സംഘർഷങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന, പ്രത്യേകിച്ച് തായ്ലൻഡിലും കംബോഡിയയിലും നടക്കുന്ന സംഘർഷങ്ങൾ കുട്ടികൾക്കും കുടുംബങ്ങൾക്കും അവരുടെ ജീവിതം നഷ്ടപ്പെടുന്ന സാഹചര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കുന്നു. ഒരേ സമയം സമാധാനത്തിനു വേണ്ടിയും അനുരഞ്ജനത്തിനു വേണ്ടിയും അവരോട് പ്രാർത്ഥിക്കുകയും അവരോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് തെക്കൻ സിറിയയിലെ ആക്രമണത്തിന് ഇരയായവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ ഇന്ന് അവരുടെ കാര്യത്തിൽ ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. വലിയ ഒരു വിഭാഗമാണ് ലോകത്തിൽ പട്ടിണി മൂലം മരിക്കുന്നത്. പട്ടിണി എന്ന വലിയ മഹാവിപത്ത് അവരെ ബാധിക്കുന്നു. അതിൽ ഞാൻ ആശങ്ക അറിയിക്കുകയാണ്. വെടിനിർത്താനുള്ള ഹൃദയംഗമമായ അഭ്യർത്ഥന ഞാൻ വീണ്ടും അവരോട്, യുദ്ധം ചെയ്യുന്ന രാജ്യങ്ങളോട് ആവശ്യപ്പെടുകയാണ്.
ഓരോ മനുഷ്യവ്യക്തിയും മനുഷ്യവൃത്തിയിലും അന്തർലീനമായ ഒരു മാന്യതയുണ്ട്. ഞാൻ ഓരോ സംഘർഷങ്ങൾക്ക് നിതാന്തമായ ഓരോ രാജ്യങ്ങളോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അവർ അവരുടെ ഭാവിയെക്കുറിച്ച് സമാധാനപരമായും അവരുടെ ഭാവിയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് അവർ തയ്യാറാകണം. ദോഷം ചെയ്യുന്ന അല്ലെങ്കിൽ ചെറുപ്പക്കാരുടെയും സാധാരണക്കാരുടെയും ജീവിതം തകർക്കുന്ന യുദ്ധത്തിൽ നിന്ന് മാറണമെന്ന് ആഗ്രഹിക്കുന്നു. സമാധാനരാജ്ഞിയായ മറിയത്തിനും സംഘർഷഭരിതമായ നിരപരാധികളായ ഇരകൾക്കിടയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിപ്പിക്കാൻ സാധിക്കട്ടെ. സർക്കാരുകളെ ഞാൻ ഈ അവസരത്തിൽ സ്വാഗതം ചെയ്യുകയും അവരോട് ഞാൻ ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. vatican റേഡിയോസിൻ്റെ ജൂബിലിയോടടുക്കുന്നതിൽ ഞാൻ സന്തോഷവാനാണ്. കൊളോസസിൽ ഒരു കീഴിലൊരു സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്യുകയാണ് vatican റേഡിയോസ്. പാപ്പയുടെ ശബ്ദം ലോകം മുഴുവനും എത്തിക്കുന്ന വിവിധ ഭാഷകൾ നിങ്ങളുടെ സേവനത്തിന് നന്ദി അർപ്പിക്കുന്നു. vatican റേഡിയോസിന് നന്ദി അർപ്പിച്ചുകൊണ്ടാണ് പാപ്പ നിർത്തുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസ നേരുന്നു. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ വീണ്ടും ആശംസയും അഭിവാദ്യവും അർപ്പിക്കുന്നു. സാൻ കാറ്റൽഡോയിലെ മുത്തശ്ശിമാർക്കും മുത്തശ്ശന്മാർക്കും ആശംസ നേരുന്നു. യൂറോപ്പിലെ യുവ കപ്പൂച്ചിൻ സന്യാസിനികൾ, കാർട്ടൂറോ പാസ്റ്ററൽ യൂണിറ്റിലെ കൺഫർമേഷൻ ബോയ്സ്, ലൂക്കയിലെ മോണ്ട കാർലോയിലെ യുവാക്കൾ, സ്കൗട്ടിൻ്റെ പ്രവർത്തകർ, അവർക്ക് ഞാൻ ആശംസ നേരുന്നു. വാത്സല്യത്തോടെ ഞാൻ അവരെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. യുവാക്കളെ സ്വാഗതം ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ അവരെ പ്രത്യേകിച്ച് സ്വാഗതം ചെയ്യുന്നു. ഞാൻ പ്രതീക്ഷിക്കുന്നു എല്ലാവരും കർത്താവിൻ്റെ നാമത്തിൽ ശക്തിപ്പെടാനുള്ള ഒരു അവസരം ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കത്തോലിക്ക സംഗീത അവാർഡ് ഗ്രൂപ്പ് ഇവിടെയുണ്ട്. കൂടാതെ EWTN summer academy ഇവിടെയുണ്ട്. ഞാൻ പ്രത്യേക വാത്സല്യത്തോടെ അവരെ അനുഗമിക്കുന്നു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള യുവാക്കൾ, ജൂബിലിക്കായി റോമിൽ ഒത്തുകൂടിയ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള യുവജനങ്ങൾ,
Him in your faith and in your commitment.
ഇത് നിങ്ങൾ ഓരോരുത്തരും ഒരവസരമായി എടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
Saludo con especial afecto a los jóvenes provenientes de diferentes países reunidos en Roma para el Jubileo de los Jóvenes.
Los
Espero que sea para cada uno ocasión para encontrar a Cristo y ser fortalecidos por Él en la fe y en el compromiso de seguirlo con coherencia.
പാപ്പ ഇംഗ്ലീഷിലും സ്പാനിഷ് ഭാഷയിലും തൻ്റെ സന്ദേശം നൽകുകയാണ്.
Stasera si svolgerà la processione della Madonna Fiumarola sul Tevere. Possano i partecipanti a questa bella tradizione mariana imparare dalla Madre di Gesù a praticare il Vangelo nella vita quotidiana.
ഇന്ന് വൈകുന്നേരം ഒരു മാതാവിൻ്റെ ഒരു Procession, ഒരു ഘോഷയാത്ര, ഒരു പ്രദക്ഷിണം നടക്കുന്നുണ്ട്.
A tutti auguro una buona domenica.
അതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഞാൻ ഈ അവസരത്തിൽ അവരെ അഭിനന്ദിക്കുകയും അവർക്ക് നന്മകൾ നേരുകയും ചെയ്യുന്നു. എല്ലാവർക്കും നല്ലൊരു ഞായറാഴ്ച ആശംസിക്കുന്നു. ഇതോടുകൂടെ പാപ്പയുടെ സന്ദേശം അവസാനിക്കുകയാണ്. പാപ്പ കൈവീശി എല്ലാവർക്കും അഭിവാദ്യം ചെയ്യുന്നു. ഇംഗ്ലീഷ് ഇന്ന് ഇറ്റാലിയൻ ഭാഷയിൽ തൻ്റെ സന്ദേശം ആരംഭിച്ച പാപ്പ ഇംഗ്ലീഷിലും സ്പാനിഷ് ഭാഷയിലും തൻ്റെ സന്ദേശം പൂർത്തീകരിക്കുന്നത് കണ്ടു. ഇതോടുകൂടെ പാപ്പയുടെ ത്രികാല പ്രാർത്ഥനയും സന്ദേശവും അവസാനിക്കുന്നു. കാസ്റ്റൽ കാൻഡൽഫോയിൽ നിന്ന് മടങ്ങിയെത്തിയ പാപ്പ ഇന്ന് ത്രികാല പ്രാർത്ഥന വിശ്വാസി സമൂഹത്തിന് വേണ്ടി നടത്തി. നമ്മൾ വിശ്വാസികൾ കൈവീശി അഭിസംബോധന ചെയ്യുന്നത് നമുക്ക് കാണാം. എല്ലാവരെയും ബിഗ് സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതുകൊണ്ടാണ് അവർക്ക് പ്രതികരിക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി അർപ്പിക്കുന്നു. ലൗദേത്തൂർ യേസുസ് ക്രിസ്തുസ്, praise to be Jesus Christ. വീണ്ടും പാപ്പയ്ക്കൊപ്പം അടുത്ത ആഴ്ച കാണാം. അതുവരേക്കും നമസ്കാരം.